ഈ വയനാട് ജില്ലയിലെ CPM ജില്ലാ സെക്രട്ടറിയുടെ സഹോദരന്റെ മകൻ ഈ പൂക്കോട് കോളേജിലുണ്ട്. ഈ പൂക്കോട് കോളേജിലെ സ്റ്റോർ ഇൻചാർജ് പേര് രമേശ്. ഈ രമേശിനെ ആ കോളേജ് ഭരിക്കുന്നു, CPMന്റെ അവിടെ ഭരിക്കുന്നു. അവൻ തന്നെയാണ് അവൻ ഈ ഇടിമുറിയുടെ ചാർജ് അവന്. അവരെല്ലാവരും തന്നെ ഈ സാക്ഷികളെ എല്ലാവരും കൂടെ ഒതുക്കി മാറ്റിയത്. ഒന്നുകിൽ ഭീഷണിയായിരിക്കാം.
സാർ അവിടെ പോയി മുറിയൊക്കെ കണ്ടായിരുന്നു അല്ലേ?
ഞാൻ പോയി കണ്ടു, ഇടിമുറിയെ കണ്ടു, അവിടുത്തെ വീഡിയോ എടുത്തു, ഈ കംപ്ലീറ്റ് അവിടുത്തെ ഹോസ്റ്റൽ റൂമിന്റെ എടുത്തു.
ശരിയാണ്, കണ്ടു.
അത് ഒരിക്കലും ആർക്കും അത് കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ആ റൂമിന്റെ ലൊക്കേഷൻ.
തീർച്ചയായും ശരിയാണ്, ഞാനത് വായിച്ചു.
ഈ 19 പ്രതികളാണ്. 19 പ്രതികൾ 19 പേരും SFIയുടെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ, ഏറ്റവും മുതിർന്ന പ്രവർത്തകരാണ്. ഇതിലുള്ള 5 പേര് അതിന്റെ നേതാക്കന്മാരാണ്. യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ട് അരുൺ, യൂണിറ്റ് സെക്രട്ടറി അമൽസാൻ, അവൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. അങ്ങനെ ഒരു 4 പേര് അവിടുത്തെ ഭാരവാഹികളാണ്, ആ മെയിൻ ഭാരവാഹികളാണ്. ഈ മെയിൻ ഭാരവാഹികളെ രക്ഷപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റിന്റെ അവരെ ഏറ്റവും വലിയ ചുമതലയാണ്. അതായത് ഒരു കോളേജ് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാ 5-6 വർഷം കൊണ്ട് SFI എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭീകര സംഘടന അടക്കി ഭരിക്കുകയാണ്.
നമസ്കാരം സാർ. സാർ, ഇപ്പോ നമ്മുടെ CBI അന്വേഷണം സിദ്ധാർത്ഥന്റെ കേസുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. താങ്കൾക്കും കുടുംബത്തിനും ഈ CBI അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ ഇതുവരെ?
CBI അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CBI ഇപ്പം ആദ്യം കൊടുത്തിരിക്കുന്നത് പ്രാഥമിക ചാർജ് ഷീറ്റാണ്, കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. ഈ അതിൽ പറഞ്ഞിട്ടിരിക്കുന്ന കാര്യങ്ങളും ഏതായാലും പറയുന്നത് പോലീസ് കണ്ടുപിടിച്ചതാണ്, അത്രയാണ് എന്നൊക്കെ പറയുന്നത്.
അതെ,
എന്നായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം CBI ഇപ്പം കുറ്റം ഇതുവരെ അന്വേഷണം പൂർത്തിയാക്കിയിട്ടില്ല.
അല്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അല്ലേ?
അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ
അവർക്ക് ഇനി ഒരുപാട് റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്. ഫോറൻസിക്കാരായാലും സയന്റിഫിക്കായാലും അവർക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്. അപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണം തൃപ്തികരമാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കിപ്പോ പറയാൻ പറ്റില്ല. എന്താ ഇതിൽ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു പോലീസ് അന്വേഷണമാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചോദിക്കാം, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ചോദിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോട് തന്നെ ചോദിക്കാൻ പറ്റും, സാർ എന്തായി, ചിലപ്പം വളഞ്ഞ വഴി കൂടെ ആണെങ്കിൽ പോലും സാർ എന്തായി, ഇത് അന്വേഷണം ശരിയായി നടക്കുന്നുണ്ടോ, ഏതായി എന്തെങ്കിലും അന്വേഷിക്കാം.
റിപ്പോർട്ട് എന്തായി എന്ന് അന്വേഷിച്ചു.
അറ്റ്ലീസ്റ്റ് ഇപ്പോൾ SP അന്വേഷിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് മുകളിലുള്ള ആളുകൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ CI അന്വേഷിക്കുകയാണെങ്കിൽ DYSP ചോദിക്കാം, സാർ അന്വേഷിച്ചിട്ട് പറയുന്നു. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ ഒരു CBI അന്വേഷണമാണ്. ഒരു CBI അന്വേഷണത്തിൽ പറയുമ്പോൾ അന്വേഷണം തീരുന്നത് വരെയും അവർ എന്താണ് അന്വേഷിക്കുന്നത്, ഏതാണ് അന്വേഷിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കെന്നല്ല, അത് ആർക്കും അറിയില്ല.
പക്ഷെ ഇപ്പൊ അടുത്തിടയിൽ മറ്റു പത്രം, നമ്മുടെ മെയിൻ പത്രങ്ങളിലൊക്കെ വന്നൊരു വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാല്, പോലീസ് അന്വേഷിച്ചിട്ട് എങ്ങും എത്താതെ പോയ ഈ വാർഡന്റെ കേസ്, നമ്മുടെ മകനെ കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്, എത്ര മണിക്കൂറുകൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചു, കടുത്ത റാഗിങ്ങാണ് നടന്നത്, ഇതെല്ലാം CBI അന്വേഷണത്തിൽ പുറത്തു വന്നിട്ടുണ്ട്.
അതെ. ആ. അതെ.
CBI വിക്ടിംസിനെ ഒരുപാട് തേടുന്നുണ്ടെന്ന് അതായത് I mean സാക്ഷികളെ തേടുന്നുണ്ട്, പോലീസ് അന്വേഷിച്ചതിനേക്കാളും അന്വേഷിക്കുന്നുണ്ട് എന്ന് പോസിറ്റീവായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത്.
സാക്ഷികളാ. അതെ. അതെ.
അപ്പൊ അത് എനിക്ക് തോന്നുന്നത് ഈ സാധാരണ നമ്മുടെ മേജർ കേസുകളിലൊക്കെ തന്നെയും ഈ പോലീസിന്റെ, കേരളത്തിലെ പോലീസിന്റെ ചില ഓഫീസേഴ്സ് നിഷ്പക്ഷരല്ല എന്നുള്ളത് നമുക്ക് ഈ കേസിൽ പറയാൻ പറ്റും.
ഇല്ല, അത് പറയുകയാണെങ്കിൽ നമ്മൾ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ കേസ് നമ്മൾ CBIക്ക് വിടാൻ പോയത് എന്നുള്ള കാര്യം ആലോചിക്കണം.
തുടക്കം മുതൽ കുടുംബം CBIക്ക് വിടണം.
CBI വിടാൻ പോയത്. അപ്പൊ ഇപ്പൊ പറഞ്ഞില്ല കുറെ സാക്ഷികളെ തേടുന്നു എന്ന് പറഞ്ഞു.
ആ പുതിയ ശരിക്കുള്ള സാക്ഷി ആദ്യമേ തന്നെ
ഈ സാക്ഷികളെ തേടേണ്ട കാര്യമില്ലായിരുന്നു. ഈ സാക്ഷികൾ ആദ്യം മുതൽ പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ പോലീസ് ഈ സാക്ഷികളെ മാറ്റി നിർത്തിയാണ്.
ആ ഡീൻ വരെ ഇതിന് തുടക്കം മുതൽ
അത് ഡീന് VC അവരെല്ലാവരും ഈ സാക്ഷികളെ ആദ്യം, പ്രത്യേകിച്ച് അവിടുത്തെ ജില്ലാ സെക്രട്ടറി മുതൽ, അതായത് ആ ജില്ലാ സെക്രട്ടറി ഒരിക്കലും കോളേജിന്റെ ഇതിൽ പെടുന്നില്ല. എന്നാലും പറയുക, അവിടുത്തെ കോളേജ് ഭരിക്കുന്ന ജില്ലാ സെക്രട്ടറിയാണ്. ആ ജില്ലാ സെക്രട്ടറി മുതൽ ഇതിന്റെ വിക്ടിം, ഇതിന്റെ CPM ജില്ലാ സെക്രട്ടറി, വയനാട് ജില്ലയുടെ CPM ജില്ലാ സെക്രട്ടറി.
CPM ജില്ലാ സെക്രട്ടറി
ഈ വയനാട് ജില്ലയുടെ CPM ജില്ലാ സെക്രട്ടറിയുടെ സഹോദരന്റെ മകൻ ഈ പൂക്കോട് കോളേജിലുണ്ട്. ഈ പൂക്കോട് കോളേജിലെ സ്റ്റോർ ഇൻചാർജ് പേര് രമേശ്. ഈ രമേശിനെ ആ കോളേജ് ഭരിക്കുന്നുണ്ട്, CPMന്റെ അവിടെ ഭരിക്കുന്നുണ്ട്. അവൻ തന്നെയാണ് അവൻ ഈ ഇടിമുറിയുടെ ചാർജ് അവനാണ്. എനിക്ക് ഇത് ഞാൻ കണ്ടു കേട്ടൊന്നും കേട്ടിരുന്നത് കേൾവില്ല, കേൾവി അറിഞ്ഞല്ല, ഞാൻ നേരിട്ട് കണ്ടതാണ് അവിടെ പോയിട്ട്. അവരെല്ലാവരും തന്നെ ഈ സാക്ഷികളെ എല്ലാവരും കൂടെ ഒതുക്കി മാറ്റിയത് ഒന്നുകിൽ ഭീഷണിയായിരിക്കാം.
സാർ അവിടെ പോയി മുറിയൊക്കെ കണ്ടായിരുന്നു അല്ലേ?
ഞാൻ പോയി കണ്ടു, ഇടിമുറിയെ കണ്ടു, അവിടുത്തെ വീഡിയോ എടുത്തു, ഈ കംപ്ലീറ്റ് അവിടുത്തെ ഹോസ്റ്റൽ റൂമിന്റെ എടുത്തു.
ശരിയാണ്, കണ്ടു.
അത് ഒരിക്കലും ആർക്കും അത് കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ആ റൂമിന്റെ ഡെക്കറേഷൻ.
ശരിയാണ്, ഞാനത് വായിച്ചു.
ആ ഡെക്കറേഷൻ അങ്ങനെ ഒരു 5 വർഷം വരെയൊക്കെ ആ റൂം തൊട്ടിട്ടില്ല, ആരും അങ്ങോട്ട് കയറിയിട്ടില്ല. 5 വർഷം വരെയുള്ള അവരുള്ള മുദ്രാവാക്യങ്ങൾ, മാർക്സിന്റെയും മറ്റേ ഇവരുടെ കമ്മ്യൂണിസ്റ്റുകളുടെ ആ ഭീകരവാദികളെ എല്ലാം ഉള്ള ഫോട്ടോ, ചെഗുവേരയും ആ ഉള്ള കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെല്ലാം ഫോട്ടോ എന്ന് പറയാൻ പറ്റില്ല, അത് വരച്ചു വെച്ചിരിക്കണം. അത്രയ്ക്ക് അവരുടെ ഹൃദയത്തിലോട്ട് നമ്മൾ കടന്നു പോയി വരച്ചു വെച്ചിരിക്കണം. അതുകൊണ്ട് അതിൽ കൂടെ വെച്ചിരിക്കുന്ന അശ്ലീല ചുവള്ള വാക്കുകൾ അത്രയ്ക്ക് നമുക്ക് ഒരിക്കൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വലിയ മകനെയോ മകളെയോ അല്ലെങ്കിൽ സഹോദരിമാരെയോ ചില ഭാര്യയെ കൂടെ കൊണ്ടുപോയി കാണാൻ പറ്റുമായിരിക്കും, അത് ശരി, അത്. പക്ഷേ ഒരു സഹോദരിയോ ഒരു അമ്മയോ അച്ഛനെയോ കൂടെ പോയിട്ട് ആ റൂമിലുള്ള സാധനം വായിക്കാൻ നമുക്ക് പറ്റില്ല, അത്രയ്ക്കുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, അത് ഭരിക്കുന്ന ആൾക്കാരാരാണ്, എന്താണ് അവിടെ കാര്യങ്ങൾ, അവിടെ പോയി നോക്കണം. ഞാനിത് ഈ സംഭവം നടന്നതിന് ശേഷം പല പത്രത്തിലും ഇങ്ങനെ വന്നു, ഒരു ഇതും വന്നു, അവിടുത്തെ റൂം അങ്ങനെയാണ്, ഇവിടുത്തെ റൂം അങ്ങനെയാണ്. എനിക്കൊന്നും അറിയണമല്ലോ. ഞാൻ വിചാരിച്ചു എങ്ങനെ ഞാൻ കണ്ടു കേൾക്കാൻ അറിവില്ല. ഏതെങ്കിലും ഒരു കാലത്ത് ഞാനിത് പറയുമ്പോഴേ യുവന്മാർ എന്നോട് ചോദിക്കും, താങ്കൾ പോയി കണ്ടിട്ടാണോ പറയുന്നത്? അതുകൊണ്ട് എനിക്കവിടെ പോകണമായിരുന്നു.
അതുകൊണ്ടാണ് സാർ ഇവിടെ പോവുകയും ഈ ഇടിമുറി തന്നെ, ഇപ്പൊ ഇടിമുറി എന്ന് ഇപ്പൊ ഒന്ന് രണ്ട് കേസുകൾ നമ്മുടെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ SFIക്കാരെ കേസുകാരെ തള്ളി എന്നുള്ള
അതെ നമ്പർ 121, 121, 121.
അതെ അതെ അതെ.
അവിടുത്തെ ഇടിമുറി 21, ഇവിടുത്തെ 121.
അപ്പോ അതുകൊണ്ടാണ് താങ്കൾ പോയത്.
അതെ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ CBI അന്വേഷണം, CBI ഉദ്യോഗസ്ഥന്മാര് താങ്കളെ കുടുംബത്തെ അവർ വന്നിരുന്നോ? വന്ന് കണ്ടിരുന്നു?
വന്നിരുന്നല്ലോ. അവര് അന്വേഷിച്ചു, ആദ്യം അന്വേഷിക്കാൻ വന്നു, വന്ന് നമ്മളെ മൊഴിയെടുത്തു, വീട്ടുകാരുടെ എല്ലാം മൊഴിയെടുത്തു, എല്ലാ കാര്യങ്ങളും ചോദിച്ചു. നമുക്ക് എന്തൊക്കെയാണ് അറിയാന്നുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പറയാനുണ്ട്, എന്തൊക്കെ സംശയങ്ങളുണ്ട്, ആരെയൊക്കെ സംശയങ്ങളുണ്ട്, ഇതെല്ലാം പറയാൻ പറ്റും. അതിലിപ്പോ നമ്മൾ പറയുന്ന കാര്യത്തിന് എവിഡൻസ് വേണോ മറ്റു പ്രൂഫ് വേണോ അങ്ങനെയൊന്നും അവർ വന്നിട്ടില്ല. നമുക്ക് കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങൾ, ആരൊക്കെയാണ് സംശയങ്ങൾ, അതെല്ലാം നമ്മൾ പറയും.
എന്നിട്ട് എന്റെ ഒരു സംശയം ചോദിക്കുന്നത്, ഈ കേസിൽ പ്രതിയായ ചെറുപ്പക്കാരെല്ലാവരും തന്നെ പരീക്ഷ എഴുതാൻ ഇപ്പൊ പോയി.
അതെ.
അത് സിദ്ധാർത്ഥന്റെ പിതാവായ താങ്കൾ അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞിരുന്നു. അപ്പൊ അവരുടെ എല്ലാം നോർമൽ ലൈഫിലേക്ക് അവരെല്ലാം പോയി തുടങ്ങിയില്ലേ?
അതെ.
അവർ കോളേജ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു തുടങ്ങി.
ഇല്ല, ക്ലാസ് അറ്റൻഡ് ചെയ്യില്ല. ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യില്ല. അവർക്കുള്ള ജാമ്യം കിട്ടിയപ്പോൾ അവർക്കുള്ള നിബന്ധന എന്ന് വെച്ചാല് കണ്ടു കാണുന്നത് ആ ജില്ലയിൽ കയറാൻ പാടില്ല. ഒന്നാമത്തെ ആ ജില്ലയിൽ കയറാൻ പാടില്ല. 3 വർഷത്തെ ബാനുണ്ട്. സംസ്ഥാനം വിട്ടു പോകാൻ പാടില്ല.
അപ്പൊ പരീക്ഷ എഴുതാൻ കയറിയത്
പരീക്ഷ എഴുതാൻ പോയെന്നുള്ള കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് ആ ജില്ലയിൽ പോകാതെ വേറെ ജില്ലയിൽ മണ്ണുത്തി പോയിട്ട് പരീക്ഷ എഴുതി. എങ്ങനെ എഴുതി എന്ന് ചോദിച്ചപ്പോഴാണ് കോടതി പറഞ്ഞിരിക്കുന്നത് അത് ഒരാളുടെ കുറ്റവാളികളാണെങ്കിൽ പോലും ഒരു മൗലിക അവകാശമാണ് പരീക്ഷ എഴുതേണ്ടത്. ശരിയാ, അത് കോടതി എഴുതുന്നത്.
ഓ ഓ ഓ ആ ആ
പക്ഷെ അതിൽ എന്താ ചെയ്യേണ്ടത്? ഈ കാര്യത്തിന് ഒപ്പോസ് ചെയ്യേണ്ടത്, എതിർക്കേണ്ടത് യൂണിവേഴ്സിറ്റി എതിർക്കേണ്ടത്.
തീർച്ചയായിട്ടും
യൂണിവേഴ്സിറ്റി എതിർക്കണം. അതിൽ CBI എതിർക്കേണ്ടത്. CBIയുടെ ജോലി എന്ന് പറഞ്ഞാൽ യുവമാർ പരീക്ഷ എഴുതുകയോ അവർ കോളേജിൽ കയറാതിരിക്കുകയോ അതല്ല അവരുടെ ജോലി. CBI അന്വേഷണം മെയിനായിട്ടുള്ളത് ഈ മർഡർ കേസ് അന്വേഷിക്കുന്നത്. അതുവരെയ്ക്കും CBI ഒരിക്കലും അവരെ പരീക്ഷ എഴുതുകയോ അവരെ പോകുകയോ എന്നുള്ള കാര്യം അവരെ നോക്കേണ്ടത്. യൂണിവേഴ്സിറ്റി എന്താ ചെയ്താൽ ആ സിൻഡിക്കേറ്റ് അവർ എല്ലാവരും വളരെ സൈലന്റ് ആയിട്ട് നിന്നിട്ട് ഇവർക്ക് സൈലന്റ് ആയിട്ട് നിൽക്കുന്നത് മാത്രമല്ല ഇവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഈ കുറ്റവാളികളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. യൂണിവേഴ്സിറ്റിയുടെ അഡ്വക്കേറ്റോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അഡ്വക്കേറ്റോ അല്ലെങ്കിൽ ആരും, അത് എല്ലാ ഭരണപക്ഷക്കാരാണ്. സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, ഭരണപക്ഷക്കാരിയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഈ 19 പ്രതികളാണ്. 19 പ്രതികൾ 19 പേരും SFIയുടെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ, ഏറ്റവും മുതിർന്ന പ്രവർത്തകരാണ്. ഇതിലുള്ള 5 പേര് അതിന്റെ നേതാക്കന്മാരാണ്. യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ട് അരുൺ, യൂണിറ്റ് സെക്രട്ടറി അമൽ സാർ, അവൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. അങ്ങനെ ഒരു 4 പേര് അവരുടെ ഭാരവാഹികളാണ്, ആ മെയിൻ ഭാരവാഹികളാണ്. ഈ മെയിൻ ഭാരവാഹികളെ രക്ഷപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റിന്റെ അവരെ ഏറ്റവും വലിയ ചുമതലയാണ്. കാര്യം അവരെ രക്ഷപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ കേരളം മൊത്തം ഈ കമ്മ്യൂണിസ്റ്റ് ഭീകര പ്രസ്ഥാനത്തിന്റെ യൂണിറ്റ് SFI ഈ ഭീകര സംഘടന അവർ കത്തിക്കുമെന്ന് മേടിച്ച. കാര്യം ഒരു കോളേജ് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാ 5-6 വർഷം കൊണ്ട് SFI എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭീകര സംഘടന അടക്കി ഭരിക്കുക. ഈ അടക്കി ഭരിച്ചിട്ട് ഇവർക്ക് നേതാക്കന്മാർക്ക് ഒരു പ്രശ്നം വരുമ്പോഴേ, ഒരു കൊലപാതക കേസിൽ കുറ്റം വരുമ്പോഴേ അത് സംരക്ഷിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ മാതൃസംഘടനയുടെ ചുമതലയാണ്. പാർട്ടി സെക്രട്ടറി ആവട്ടെ ആരാവട്ടെ അവരുടെ ചുമതലയാണ്. അവർ ഏത് രീതിയിലും അവർ സംരക്ഷിക്കും. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അരുണിന യൂണിറ്റ് പ്രസിഡന്റാണ് ഈ ഇതിന്റെ മുഖ്യപ്രതി. അവൻ യൂണിറ്റ് പ്രസിഡന്റാണ്. അവന് കൊലപാതകം കഴിഞ്ഞിട്ട് അവൻ ഒളിച്ചിരുന്നത് അവിടുത്തെ ജില്ലാ സെക്രട്ടറിയുടെ വീട്ടിലാണ്, പഴയ ജില്ലാ സെക്രട്ടറി വീട്ടിലാണ്, പഴയ MLAയുടെ വീട്ടിലാണ്, രണ്ടു മൂന്ന് അവിടുത്തെ വയനാട്ടില. ആ MLA ഇവിടെ ലോക്കൽ ഗാർഡിയനായിട്ട് കൊണ്ടുപോയി മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയത് ഈ അരുണിനെ.
പഴയ MLA. അപ്പൊ അതിൽ വെച്ച് നോക്കാൻ ഇവർക്ക് ആ ഇൻഫ്ലുവൻസ് എന്താ എത്രത്തോളം ഉണ്ട്.
നമ്മളിതൊക്കെ എല്ലാവരും കേട്ടറിവുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നേരത്തെ മീഡിയയിൽ വന്നുപോയ കുറെ കാര്യങ്ങൾ നമ്മുടെ സംസാരത്തിൽ വന്നു. ഈ മകൻ ഇത്തരത്തിൽ ആപത്തിൽപ്പെട്ട് കഴിഞ്ഞ ശേഷമായിരുന്നു അല്ലെ നിങ്ങൾ അറിയുന്നത് ഇങ്ങനെ മകനൊരു അവൻ ട്രെയിനിൽ വരുന്ന സമയത്ത് അമ്മയെ വിളിച്ച കഥകളൊക്കെ നമുക്കറിയാം.
അതെ.
അപ്പൊ ചേട്ടൻ വിദേശത്തായിരുന്നു ജോലി അല്ലേ?
അതെ.
അപ്പൊ ശരിക്കും ആ പ്രാവശ്യം വീട്ടിൽ പോയിട്ട് തിരിച്ച് പിന്നെ മകന്റെ ചലനമറ്റ ശരീരമാണ് അമ്മ കാണുന്നത്.
അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് സാർ, ഇത് ശരിക്കും ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ വലിയൊരു തേർവാഴ്ചയല്ലേ, ഗുണ്ടായിസമല്ലേ അവിടെ നടന്നിരിക്കുന്നത് അല്ലേ?
ഇത് തന്നെയാണല്ലോ പറഞ്ഞത്. അവിടെ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഭീകര പ്രസ്ഥാനം, ആ പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ഗുണ്ടാ സംഘം, ഗുണ്ടാ സംഘം നടത്തിയിട്ടുള്ള ക്രൂരമായ കൊലപാതകം, അത് തന്നെയാണിത്.
ഇതെല്ലാം അറിയാത്തത് കൊണ്ടല്ലല്ലോ ഇവിടുത്തെ ഭരണത്തിന്.
വേറെ എന്തുകൊണ്ടാണ് എല്ലാവർക്കും അറിയാം.
ഇവിടെ താങ്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ ഇത് നെടുമങ്ങാട് ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടുന്ന് പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
അതിൽ ഏറ്റവും രസമെന്ന് പറഞ്ഞാല് പ്രധാനമായും നമ്മൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, ശരി, പാർട്ടിപരമായി പറയുന്നില്ല.
CPIM support. ആ
പക്ഷേ കോൺഗ്രസിലെ പ്രവർത്തകരെല്ലാവരും, അത് ഞാൻ പറയാം, ബഹുമാനപ്പെട്ട നമ്മളെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാ ആൾക്കാരും ഇവിടെ വന്നു.
പ്രതിപക്ഷ നേതാവ്
BJPയുടെ പ്രവർത്തകരെല്ലാവരും നേതാക്കന്മാരും ഉൾപ്പെടെ വന്നിരുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ വന്നു. ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഞാൻ അദ്ദേഹത്തിന് 3 പ്രാവശ്യം അവിടെ പോയി കണ്ടു. ആദ്യത്തെ അവർ വന്നവരായാലും ഞാൻ ഒരിക്കലും അവരെ പോലെ രാഷ്ട്രീയ ചുവട് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല
അവരെന്നെ കണ്ടിട്ടില്ല. അവരെന്നെ ഒരിക്കലും ആ രീതിയിൽ കണ്ടിട്ടില്ല.
ഇല്ല.
അവർ അങ്ങനെ അങ്ങനെ പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ പറയണം, അവരൊരിക്കലും അങ്ങനെ പറയും. BJP വന്നാലും കോൺഗ്രസ് വന്നാലും ഒരിക്കലും പറഞ്ഞിട്ടില്ല.
കോൺഗ്രസ് വന്നാൽ
കമ്മ്യൂണിസ്റ്റിന്റെ ആദ്യത്തെ രണ്ട് ദിവസം രണ്ട് നേതാക്കന്മാരോട് വന്നെന്ന് തോന്നുന്നു. ഫസ്റ്റ് ദിവസം വന്നു. ഫസ്റ്റ് ദിവസം ഈ വന്ന സമയത്ത് രണ്ട് മന്ത്രി എന്ന് തോന്നുന്നു. ആ വന്നതിന് ശേഷമല്ലാതെ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ഈ വീട്ടിൽ
ഈ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ പോലും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇതിലെന്തോ ഇവർക്ക് മണ്ടത്തരം പറ്റില്ല. SFI മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്, പയ്യ മരിച്ചു കഴിഞ്ഞപ്പോ
അത് ആ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ കൊണ്ട് ബോർഡ് വെച്ചിട്ട്, അവരൊരു ബോർഡ് വെച്ചിട്ട് പറഞ്ഞിട്ട് SFI പ്രവർത്തകനായ സിദ്ധാർത്ഥന്റെ ഘാതകരെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ബോർഡ് വെച്ചു. എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ബോർഡ് വെച്ചു. അതായത് അവൻ SFI പ്രവർത്തകരായിരുന്നു. ആ അവൻ രാഷ്ട്രീയം ഇല്ല, ഇല്ല, അങ്ങനെ രാഷ്ട്രീയം
മകന് രാഷ്ട്രീയമുണ്ട് ഇല്ലേ? ഈ ഒരു ഇങ്ങനെ ഈ ചെറുപ്പക്കാർക്ക് ഇത്രയ്ക്ക് ജലസിയും വിദ്വേഷവും മകനോടുണ്ടാവാൻ ഒന്ന് ചുരുക്കി പറയൂ, എന്തായിരുന്നു കാരണം?
അല്ലല്ല. അതിന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഫസ്റ്റ് ഇയറിൽ ആ കോളേജിൽ ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ വളരെ സൈലന്റ് ആയിട്ടേ പോകാം. അതായത് അലിഖിത നിയമം, SFIയുടെ അലിഖിത നിയമം. സെക്കൻഡ് ഇയർ മുതലേ അല്പമെങ്കിലും കുറച്ച് പിള്ളേർ തലയെടുക്കാവും. അതുകൊണ്ട് ഫസ്റ്റ് ഇയറിൽ അവിടുത്തെ ഹോസ്റ്റലിൽ പോലും അവിടെ കൊടുക്കില്ല. 10-15 കിലോമീറ്റർ അപ്പുറത്ത് കൽക്കട്ടയിലാണ്. ഇവരവിടെ ഫസ്റ്റ് ഇയറിൽ പോയപ്പോഴേ ആദ്യം മുതലേ തന്നെ ക്ലാസ് റപ്പായി.
ടീച്ചർമാരാണ് ക്ലാസ് റെപ്പായത്. ഒരു മാസം ആവുന്നതിന് മുമ്പ് തന്നെ അവന് കുറച്ച് പേഴ്സണാലിറ്റി ഉണ്ട് കാണാൻ. അവൻ ക്ലാസ് റെപ്പാക്കി, അവന്റെ കൂട്ട് ഫ്രണ്ട്സ് നല്ലവരായ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെല്ലാം റെപ്പാക്കി. അവൻ ഭയങ്കരമായിട്ടുള്ള ആക്റ്റീവായി എല്ലാ കാര്യത്തിലും, പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഗനൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ഒരു കഴിവാണ്. സീനിയേഴ്സിന്റെ അടുത്ത് വരെ, പ്രത്യേകിച്ച് സീനിയർ പെൺകുട്ടികളുടെ അടുത്ത് വരെ ഇവന് ഭയങ്കര കാര്യം. അവരെല്ലാവരെയും അവരെ വിളിച്ചുകൊണ്ട് പോകും, കാര്യം ബുക്കുകൾ കൊടുക്കും, പഠിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇത് മുതൽ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു അസൂയ തുടങ്ങി. രണ്ടാമത് ഇവനടുത്ത 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ നല്ലൊരു ഫോട്ടോഗ്രാഫർ ഞാൻ ക്യാമറയില്ല, മൊബൈൽ തന്നെ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് ഭയങ്കര രീതിയിൽ ചെയ്യും. ഇത് അവിടെ തന്നെ ആരോ പറഞ്ഞിട്ട് ആരോ അവരുടെ ടീച്ചേഴ്സിന്റെ പ്രൊഫസറോട് പറഞ്ഞു ഫോട്ടോഗ്രാഫിയുടെ ഇത് കൊണ്ടിട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ ക്യാമറ തന്നെ അവന് കൊടുത്തു. യൂണിവേഴ്സിറ്റി ക്യാമറ കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ ക്യാമറമാനാക്കിയാണ്. അതായത് ഒഫീഷ്യൽ ക്യാമറ. അപ്പോഴത് ആലോചിക്കണം, ഫസ്റ്റ് ഇയർ ആണ് അവൻ. ആ സമയത്ത് തന്നെയാണ് അവിടെ എന്ത് പരിപാടി നടന്നാലും മണ്ണുത്തിയിലും ഇവിടെ 2 കോളേജുകളും പൂക്കോട് എന്ത് പരിപാടിയിൽ ആർട്സ് ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും എന്ത് പരിപാടി നടന്നാലും ഉടനെ വിടുന്നത് അവനെ. ഇപ്പൊ നീ പോയി കവർ ചെയ്യുന്നുണ്ടോ, ഇവൻ കവർ ചെയ്യുന്നുണ്ടോ, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഒരു ഫ്രോഗ് തവളയാണ് സർവേയാണ്, ഫ്രോഗ് സർവേ. രാത്രി കാലങ്ങളിലെ മഴ സമയത്തൊക്കെ ഇറങ്ങിയിട്ട് അവിടെ തന്നെ അനുവാദം കൊണ്ട് ഈ ക്യാമറ വാങ്ങിക്കൊണ്ട് അവൻ അവിടെ കാട്ടിലോട്ട് പോകും. കാട്ടിൽ പോയിട്ട് അവന് കൂടെ ഫോട്ടോ ഉണ്ട്, ഫ്രോഗിന്റെ ഒക്കെ എടുത്തിട്ട് അതിന് റിസർച്ചിന് വേണ്ടി കൊടുത്തത് ഫസ്റ്റ് ഇയർ തുടങ്ങുന്നതിന് മുമ്പ്. ഇതെല്ലാം ആയിട്ട് അവൻ നല്ല രീതിയിലുള്ള ഒരു ഭയങ്കര ഒരു എന്താ ഒരു ബൂസ്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയം. എന്ത് പറഞ്ഞാലും എവൻ എന്ത് പറയുന്ന അതേ കേൾക്കുള്ള ആൾക്കാർ ഫസ്റ്റ് ഇയർ മുതൽ ഫൈനൽ ഇയറുള്ള കുട്ടികളല്ല. അത് തുടങ്ങിയിട്ടുള്ള ജലസി വരുമ്പോൾ നമുക്കറിയാമല്ലോ.
ഒരു പെൺകുട്ടിയുമായി ചേർത്തൊരു കഥയൊക്കെ പറഞ്ഞല്ലോ, ഏതോ ഒരു സീനിയർ പെൺകുട്ടി, ആ പെൺകുട്ടി ശരിക്കും പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നേതാക്കന്മാർ അവനെ കയറി ചോദ്യം ചെയ്തത്.
അതെ അതെ. ചോദ്യം ചെയ്യുന്നത് അത് അങ്ങനെ ആ കാര്യം എന്ന് പറഞ്ഞാൽ ആ പരാതി വന്നത് ഏഴ് ഡേറ്റ് നോക്കണം.
അതല്ല, അതിലെന്താ കഥ? അത് കുഴപ്പമില്ല, അത് പറഞ്ഞ.
18-ാം തീയതിയാണ് ഈ ഭരണം തുടങ്ങുന്നത്, കൊല നടക്കുന്നത്.
ആ അതെ,
20-ാം തീയതിയാണ് ഈ പരാതി അവിടെ കിട്ടുന്നത്.
ഈ പെൺകുട്ടി പറഞ്ഞ പരാതി അതൊരു ക്രിയേറ്റീവ് പരാതിയാണ്.
20-ാം തീയതി കിട്ടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. കാര്യം ഇവർക്ക് ഈ SFI എന്നുള്ള ഭീകര സംഘടനയ്ക്ക് എപ്പോഴും ഒരു അജണ്ട ഉണ്ട് ആ കോളേജിൽ. അത് മുമ്പേ നമുക്കറിയാം. അതിന്റെ അവരുടെ ഒരു പെൺകുട്ടിയെ അവർ സ്പോൺസർ ചെയ്ത് വെക്കണമായിരിക്കും ഫസ്റ്റ് ഇയർ മുതൽ, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ. പക്ഷെ ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ രീതിയിലുള്ള കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. വെറുതെ ഒരു പെൺകുട്ടിയെ കിട്ടിയ കാര്യമില്ല. കാര്യം അത്രയ്ക്കും രക്തത്തിൽ അലിഞ്ഞു ചേർന്നുള്ള അതല്ല.
എന്തിനാണ് അങ്ങനെ അവരങ്ങനെ
ഇതുപോലുള്ള ഈ കേസുകൾ ഏതെങ്കിലും ആൺകുട്ടികൾക്കുള്ള പ്രശ്നമുണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ അവൻ എന്ന് വാ തുറക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടിയെ വെച്ച് വേണം ഇവർക്ക് ഒതുക്കാനായിട്ട്.
ഇത്തരത്തിലൊരു കഥ നിർമ്മിക്കാനായിട്ട്? അങ്ങനെയുള്ള ആൾക്കാർ വർഷത്തിൽ അതുകൊണ്ട്
ഇഷ്ടംപോലെ എല്ലാ വർഷവും ഒതുക്കിക്കൊണ്ടിരിക്കും. ആവുന്നുണ്ട്. അത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകണമെങ്കിൽ അവന്റെ ഭാഗത്ത്
അപ്പൊ ഈ പ്രസ്തുത പെൺകുട്ടിയെ ഇപ്പോ CBIയുടെ ഈ ഇതില് അതൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്, ആര് വന്നിട്ടുണ്ട്.
അവളെ ചോദ്യം ചെയ്താൽ, ആ കുട്ടിയെ ചോദ്യം ചെയ്താൽ അറിയില്ല എന്തെല്ലാം അവിടെ അന്വേഷണത്തിലുണ്ടല്ലോ.
ചോദ്യം ചെയ്യുമ്പോൾ ഇല്ല, കാര്യം അറിയില്ല. ഇതെല്ലാം വന്നിട്ടുണ്ട് അതിനകത്ത്. തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അതേ കണക്കിന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ പരാതി വ്യാജമാണെന്ന് ചേട്ടൻ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇല്ല. അത് 18-ാം തീയതി കഴിഞ്ഞ സംഭവം 20-ാം തീയതി എന്തിനാ കൊടുക്കാൻ പോകുന്നത്?
അതൊരു നിർമ്മിത കത്താണ്.
നിർമ്മല കത്താണ്. ആ കത്തിൽ അത് ആരെ കയ്യിലാണ് കൊടുക്കുന്നത്? SFI ചേട്ടന്മാരെയല്ല കൊടുക്കുന്നത്. അത് കൊടുത്ത ആന്റി റാഗിംഗ് സ്ക്വാഡിലല്ല, SFIയുടെ യൂണിറ്റിലാണ് കൊടുക്കുന്നത്.
എന്നിട്ട് ഈ പെൺകുട്ടി കോളേജിൽ അതിനുശേഷം വരികയും പോലീസ് അന്വേഷണം വരികയിലൊന്നും വന്നില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
പോലീസ് ഇതുവരെ അവർക്ക് അന്വേഷണം പോയിട്ടില്ല.
അതെങ്ങനെ വരാൻ പറ്റും? കാരണം ഞാൻ പെൺകുട്ടിയുടെ അമ്മയെന്ന് പറഞ്ഞാൽ കമ്മീഷണർ, തൃശ്ശൂർ കമ്മീഷണർ ഓഫീസിലാണ് ജോലി. പിന്നെ എങ്ങനെ അത് പെട്ടെന്ന് വരും?
തുടക്കം മുതൽ അവളെ ചോദ്യം ചെയ്തിട്ടില്ല.
ആ പോലീസ് അന്വേഷണം ഡിവൈഎസ്പിയിലെ അവിടെ ആദ്യം കേസ് അന്വേഷിക്കുന്നത്. ഈ ഡിവൈഎസ്പി ഏത് രീതിയിൽ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
അന്വേഷണം വേണമെന്ന് പോലീസിന് അപ്പോഴും തോന്നിയില്ല.
ഇല്ല ഇല്ല ഇല്ല. പോലീസ് അപ്പോഴാ ഇതിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ വിചാരിച്ചെന്താ, അതൊന്ന് വയനാട്, നമ്മൾ തിരുവനന്തപുരത്ത് ഇത്രയും 1500 കിലോമീറ്റർ ഗ്യാപ്പിൽ കിടക്കുന്നതല്ലേ, എങ്ങനെയും കൊടുത്തു കഴിഞ്ഞാൽ എവിടെ കൊണ്ട് പോയിക്കോളും, അങ്ങനെ ബോഡി കൊണ്ട് കൊടുത്താൽ മതി, എവിടെ കൊണ്ട് പോയിക്കോളും എന്നുള്ള അവർക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ബോഡി കൊണ്ടുവരണം. അത് ആ രീതിയാണ് അവർ കാണിച്ചത്. SI മണിക്കും പറഞ്ഞ് എത്രയും പെട്ടെന്ന് ബോഡി കൊണ്ടുപോയാൽ മതി. അങ്ങനെയാണ് അവർ ബോഡി കൊണ്ടിട്ട് വന്നത്. ഒരന്യ പേരിന് വേണ്ടിയിട്ട് അവർ കംപ്ലൈന്റ് കൊടുത്തിട്ട് ബോഡി കൊണ്ടുവന്നു. അതിനുശേഷമാണ് നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഇവിടുത്തെ ADGPക്ക് കംപ്ലൈന്റ് കൊടുത്തു. അതുവരെയ്ക്കും ബോഡി കൊണ്ടുവന്നിട്ട് അവിടെ നടന്നതെന്താണെന്നറിയോ? ബോഡി കൊണ്ടുവന്നിട്ട് അവിടുത്തെ സീനിയേഴ്സിന് അവിടുത്തെ ദിവസം ഒരു ഉത്സവമായിരുന്നു, അവർക്ക് ആഘോഷിക്കായിരുന്നു ആ സീനിയേഴ്സ്. ഈ ബോഡി കൊണ്ടുവന്ന് ബോഡി വന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു സീനിയേഴ്സിന് അവിടെ അവർ മദ്യക്കുപ്പി എടുത്തിട്ട് ആഘോഷിച്ചു. എന്താണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, ആ സംഭവം ആരും അറിഞ്ഞില്ലല്ലോ, അതായത് ഇപ്പൊ ആത്മഹത്യയാണെന്ന് അവർ കൊണ്ടുപോയത്, ഇനി പ്രശ്നമില്ല. അത്രയ്ക്കുള്ള ആഘോഷം വരെ അവിടെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം വളരെ വ്യക്തമാണ്, ക്രിസ്റ്റലായിട്ടുള്ള വ്യക്തം തെളിവാണ്.
അപ്പോ ഈ ഫസ്റ്റ് പോലീസ് റിപ്പോർട്ട് ഒരു കേസിനെ സംബന്ധിച്ച് ഇപ്പൊ കോടതിയിലായിരുന്നാലും വളരെ ഇമ്പോർട്ടന്റ് ആണ്.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട്. അതെ അതെ.
അപ്പോ സാർ പറയുന്നത് താങ്കൾ ഉൾപ്പെടെ ബന്ധുക്കൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ താങ്കൾ പറഞ്ഞതിന്റെ അത്ര പോലും പോലീസ് കേസ് തുടക്കത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നിലവിൽ ഇപ്പോ CBI വേണ്ട തെളിവുകൾ തേടുന്നുണ്ട്.
ഉം. ഉം.
തെളിവുകൾ പകുതി വഴിയിലാണ് എന്നൊക്കെ ഒരു വിശ്വാസവും വന്നിട്ടുണ്ട്.
ഉം. ഉം.
പഴയ ചില കേസ് റെക്കോർഡുകൾ നോക്കുമ്പോൾ ഈ CBI അന്വേഷണത്തില് അത്ര കണ്ട് തൃപ്തി തോന്നാത്ത സംഭവം ഒരുപാട് കേസുകളുണ്ട്.
ഉം. ഉം. ഒരുപാട് കേസുണ്ട്, ഒരുപാട് കേസുണ്ട്, ഒരുപാട് കേസുണ്ട്.
അപ്പോ ഇത് ആകെയുള്ള റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാലേ താങ്കൾക്ക് പറയാൻ പറ്റുള്ളൂ എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ ശരി, ആവട്ടെ. അപ്പൊ നമുക്ക് ഒരു കേസ് CBIയിലേക്ക് പോകുന്നതിന് തന്നെ ഒരുപാട് നിയമ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്.
ഉണ്ടാവും.
ഈ കേസിൽ തന്നെ വളരെ, എനിക്ക് തോന്നുന്നു വളരെ പെട്ടെന്നാണ് CBIയിലേക്ക് പോയത്.
ഉം. ഉം. ഉം.
അതിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? അതിന്റെ പിന്നിൽ ശരിക്കും ഒരു സഹായം കേന്ദ്ര ഗവൺമെന്റാണോ നടത്തിയത്? അതായത് ഗവർണർ കണ്ടൊരു വിഷയമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലായിരുന്നു.
ഉം.
ഇവിടുത്തെ കേരള പോലീസും സംസ്ഥാന സർക്കാരും ഈ കേസിന്റെ തുടക്കത്തിൽ, ഞാൻ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് ചോദിക്കുന്നതല്ല, സംസ്ഥാന സർക്കാരെന്ന് മാത്രമേ ഞാൻ പറഞ്ഞു, സംസ്ഥാന സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു?
ഉം. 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 സംസ്ഥാന സർക്കാർ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ, അതെ, അതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം മുതൽ അവിടെ ആറ്റിറ്റ്യൂഡ് അറിയണമെങ്കിൽ ഏറ്റവും വലിയ ഉദാഹരണം ഈ ഒരു സംഭവം നടന്നിട്ട് അവരാ ഇതിൽ കൊണ്ടുപോയ, അന്വേഷണത്തിന് കൊണ്ടുപോയ, അതായത് പ്രതികളാണെന്ന് കണ്ടുപിടിച്ച് കൊലപാതക കുറ്റത്തിനാണ് ഈ കൊലപാതകത്തിന് മരണത്തിന് ഉത്തരവാദികളായ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തു പറഞ്ഞു.
പോലീസാണ് സർക്കാർ.
ശരി, അറസ്റ്റ് ചെയ്ത് തെളിവെടുക്കാൻ കൊണ്ടുപോയ സമയത്ത് എല്ലാ ചാനലിലും എല്ലാ വീഡിയോയിലും ഉണ്ട്. ആ പോയ പോലീസുകാരന്റെയും ആ പ്രതികളുടെയും ബോഡി ലാംഗ്വേജ് മാത്രം നോക്കിയാൽ മതി. പാറപ്പുറത്ത് കൊണ്ട് നമ്മൾ ഞാൻ അതിന് മുമ്പ് പറഞ്ഞത് പാറപ്പുറത്ത് കൊണ്ടുപോയി മർദ്ദിച്ചു, കോട്ടയാടിന്റെ നടുക്ക് കൊണ്ടുപോയി മർദ്ദിച്ചു, അവിടുന്ന് ഷട്ടിപ്പുറത്ത് നിർത്തി, അതെല്ലാം എല്ലാ സ്ഥലത്തും ഒരു കൊണ്ടുപോയി. നമ്മൾ എന്തൊക്കെ പേര് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ ടാങ്കിന്റെ അടുത്ത് കൊണ്ടുപോയി, അതെല്ലാം നമ്മൾ വഴി പറഞ്ഞിട്ടുണ്ട്. അവിടെയെല്ലാം കൊണ്ടുപോയപ്പോൾ അവർ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പിക്നിക്ക് പോകുന്നുണ്ട് അവര് ആ ഒരു ബോഡി ലാംഗ്വേജാണ് ആ പ്രതികളെ കൊണ്ട് പോലീസ് പോയി. അത്ര കാര്യം തിരിച്ചു കളിച്ചിട്ടുണ്ടോ സിൻജോ ജോൺസൺ? ഞാൻ ഉടനോട്ടത്തുള്ള അവനെ കൊണ്ടുപോയി അവൻ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് അവനെ, അവനാണ് കഴുത്ത് കുത്തി പിടിച്ചവന്റെ മോനെ. അവനെ കൊണ്ടുപോയി പോലീസ് ചിരിച്ച് കളിച്ച് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന അവനെങ്ങനെ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്ന സിൻജോ ജോൺസൺ പോലീസുകാരെ ഈ കളിക്കുന്നു, ചിരിക്കുന്നു. അവർ ഞാൻ ഒരു ചാനൽ നോക്കി, അടുത്ത ചാനൽ നോക്കി, പല ഒരു നാലഞ്ച് ചാനൽ ആ ദിവസം നോക്കി. ഇത് കണ്ട് അന്ന് രാത്രിയാണ് ഞാൻ എൻ്റെ അളിയൻ്റെ സിദ്ധാർത്ഥൻ്റെ അമ്മമാരോട് പറഞ്ഞു, ഇടയിൽ ഒരു കാര്യമുണ്ട്, ഈ സംഭവം ഇനി പോലീസ് അന്വേഷണം ശരിയാവില്ല, നമുക്ക് പെട്ടെന്ന് CBI വേണം, CBI അന്വേഷണം പേപ്പർ റെഡിയാക്കാം, നമുക്ക് വിളിക്കേണ്ടടുത്ത് വിളിക്കാം. ഒരു 2 ദിവസം കൊണ്ട് ആണ് ഈ അന്വേഷണം ശരിയാവില്ല എന്ന് നമുക്ക് മനസ്സിലായ ആ ഒരു ഒറ്റ ആ ഒരു പോക്കുണ്ടാവും.
അപ്പൊ ഭരണത്തിലെ ഇടപെടൽ
ഭരണത്തിൽ ഇടപെടലേ ഉള്ളൂ അവിടെ. സംസ്ഥാന സർക്കാർ തന്നെയാണ് അതിനെ അട്ടിമറിക്കാൻ പോയതും അവരെ ഞാൻ സഹായം ചെയ്തു കൊടുത്തതും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ SFIയിലുള്ള 4 നേതാക്കന്മാരായുള്ളത്. SFI നേതാക്കന്മാർ രക്ഷിക്കേണ്ടതെന്നല്ല അവരെ വീട്ടുകാരുടെ അത്യാവശ്യമല്ല, സംസ്ഥാന സർക്കാരിന്റെ അത്യാവശ്യമല്ല. ഏറ്റവും കൂടുതൽ അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച സംസ്ഥാന സർക്കാർ.
ഇതിനെ സംബന്ധിച്ച് സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്തായിരുന്നു? അത് അതിനെക്കുറിച്ച് സഭയിൽ ഇത് ചർച്ചയായതല്ലേ? സഭയിലെ പിന്നെ CBIക്ക് കേസ് പോയതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ മുഖ്യമന്ത്രി.
CBIയുടെ കേസ് അന്വേഷണം പോയെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞത്? ഈ അന്വേഷിച്ച സംഭവമല്ല അത്രയ്ക്ക് ഈ പറയും പോലെ ഒരു CBI അന്വേഷണം കൊടുക്കുകയാണെങ്കിൽ CBI അന്വേഷണം വാങ്ങിയെന്നുള്ളത് അദ്ദേഹത്തിന് ഔദാര്യത്തിന് കിട്ടിയില്ല. CBI അന്വേഷണം നമ്മൾ തന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നുള്ളത് അദ്ദേഹത്തിന് നല്ലവണ്ണം മനസ്സിലായി.
അതായത് സിദ്ധാർത്ഥന്റെ പിതാവ്
ഒരാഴ്ച താമസിക്കും, CBI അന്വേഷണം തന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രി കസേര കഴിഞ്ഞ് വീട്ടിൽ ചെന്നിരിക്കേണ്ടി വന്നു. അത്രയ്ക്കുള്ള സിറ്റുവേഷൻ കൊണ്ട് എത്തിയിട്ട് അത് നമുക്ക് തന്നത്.
മാധ്യമങ്ങളെല്ലാം താങ്കളോട് സപ്പോർട്ടിൽ തന്നെ.
അതെ, അതാണ് പറഞ്ഞത്. അത് എന്റെ അടുത്ത സ്റ്റെപ്പ് ഏത് രീതിയിൽ പോകണമെന്നുള്ളത് ഞാൻ നോക്കി നിന്ന് അതിൽ ചെന്നാ ഈ തന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളത്. പക്ഷേ നമ്മളെക്കാട്ടി ബുദ്ധിമാനാണല്ലോ ഈ പറയുമ്പോൾ മുഖ്യമന്ത്രിയിലെ കസേരയിൽ ഒരാളിരിക്കണമെന്ന് നല്ല രീതിയിൽ അയാൾ ബുദ്ധിപൂർവ്വം കളിച്ചു. അവിടെ ചെന്നിട്ട് ഒരു അന്വേഷണം തന്നു. CBIയുടെ നമുക്ക് അന്വേഷണം വേണം സാർ, അന്വേഷണം വേണം, CBI വേണം. എന്നോട് ചോദിച്ചു.
നിങ്ങളിപ്പോ കാണാനൊക്കെ പോയല്ലോ കേട്ടോ. ഇവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ എങ്ങനെയായിരുന്നു?
ആറ്റിറ്റ്യൂഡ് ആവുന്നുണ്ട്. ഞാൻ അന്വേഷണ സമയത്ത് ചോദിച്ചു, ആ ഇത്ര ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ഓഫീസിലൊക്കെ പോയി അവിടെ
അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി, അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ട് എന്തിനാണോ എന്ന് മുമ്പ് പറഞ്ഞിട്ട് നമ്മൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മൾ ലെറ്റർ കൊടുത്തു. ഞാൻ പറഞ്ഞു, സാർ എന്റെ മകനാണ് അവിടെ മരണപ്പെട്ടത്, അത് സാധാരണ മരണമല്ല, കൊലപാതകമെന്ന് സംശയിക്കുന്നു. അദ്ദേഹം വന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കത് CBI അന്വേഷണം വേണം, CBI അന്വേഷണം തരാൻ സർക്കാർ 2 മിനിറ്റ് തന്നെ സംസാരിച്ചു, കൂടുതൽ സംസാരിച്ചില്ല.
സർക്കാരിന്റെ ഭാഗത്ത് അതെ, സംസാരിച്ചില്ല.
2 മിനിറ്റ് അദ്ദേഹം പറഞ്ഞു, ശരി CBI അന്വേഷണം വേണമെങ്കിൽ നമുക്ക് CBI അന്വേഷിക്കാം, അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അയച്ചു. അവിടെ നിന്ന് വേറെ ഒരു സംഭാഷണമോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം 2 അല്ലെങ്കിൽ 3 മിനിറ്റ്. നമ്മൾ സാർ ഓക്കെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, സംസ്ഥാന സർക്കാര് ഒരു വേള ഇത് വൈകുന്നതിന് ശ്രമിച്ചാലും ഇല്ലെങ്കിലും ഇതിന്റെ പിന്നിൽ മറ്റ് പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നു
കേന്ദ്ര സർക്കാരിനോട് ഉണ്ടായി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കേന്ദ്ര സർക്കാരിനോട് അതിന്റെ രീതിയിൽ അയാളെ ഹെൽപ്പ് ചോദിച്ചായിരുന്നു.
ചോദിച്ചിരുന്നു.
ഞാൻ ഈ ഗവർണർ അദ്ദേഹത്തിന് സഹായം ഉണ്ടായിരുന്നു.
ഗവർണറുടെ സഹായം ഉണ്ടായിരുന്നു.
അദ്ദേഹം അതിന് മുമ്പ് തന്നെ അവർ അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗവർണറുടെ അദ്ദേഹത്തിനെ പോയി കാണുകയും ചെയ്തു. എനിക്കിങ്ങനെ മരണത്തിൽ സംശയമുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഉടനെ ചെയ്ത ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് അദ്ദേഹം ഉത്തരവിട്ടു. ആ സമയത്ത് CBI അന്വേഷണത്തിന് ജുഡീഷ്യൽ അതിന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
അതിപ്പോ എവിടെ വരെ എത്തി ജുഡീഷ്യൽ അന്വേഷണം?
ആ അന്വേഷണത്തിന് റിപ്പോർട്ടാണല്ലോ ഞാൻ പറഞ്ഞ ഒരു 3 ദിവസം മുമ്പ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അത് കേന്ദ്രത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അവിടെ നിന്ന് അവർക്കൊന്ന് പ്രഷർ ചെയ്യാൻ പറ്റുമോ, അവിടെ നിന്ന് അവർക്കൊക്കെ അപേക്ഷ കൊടുക്കാൻ പറ്റുമോ, ഞാൻ അത്
അപ്പോഴേ അന്വേഷിച്ചായിരുന്നോ കൊച്ചിയിലെ ഏതെങ്കിലും മീഡിയ സുഹൃത്തുക്കളൊക്കെ?
അന്വേഷിച്ചു. അന്വേഷിച്ച് അവർക്ക് CBIയുടെ കയ്യിൽ നിന്ന് അവർക്ക് യാതൊരു റിപ്പോർട്ടും ഇതുവരെയും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അവര് കൊടുക്കില്ലായിരിക്കോ കൊടുത്തതെന്നറിയില്ല, അതൊന്നും വന്നിട്ടില്ല.
എന്തായാലും തെളിവ് ശക്തമാണ്. ഇപ്പോ പോലീസ് കണ്ടെത്താത്ത തെളിവ് CBI കണ്ടെത്തിയിട്ടുണ്ട്. ശരിക്കും ഇതൊരു പീഡനമായിരുന്നു. അപ്പോ അതേ പീഡനമായിരുന്നു, പീഡനശേഷം ഈ കുട്ടി ആത്മഹത്യ ചെയ്തതാണോ അതേ കൊലപാതകമാണോ എന്നുള്ളതാണ് ഇനി അവസാനമായി കണ്ടെത്തേണ്ടത്.
നോക്കാണ്ടിരിക്കണം. ഇനി അതാണ് കാണേണ്ടത്.
ചേട്ടൻ എന്താ തോന്നുന്നത്? യുവമാര് കൊല ചെയ്തത് തന്നെയാണോ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.
അതേ അവനൊരു ആത്മന്യൂനത തോന്നി, അവനൊരു വിഷമം തോന്നി, അവൻ കയറി കടുങ്കൈ വല്ലതും കാണിച്ചതാണോ?
അവൻ കണ്ണിനെ കാണിക്കാൻ അങ്ങനെ ഒരു മനുഷ്യനാകുമ്പോഴേ ശരിയാ, യാതൊരു രീതിയിൽ വേണമെങ്കിലും മനുഷ്യൻ എങ്ങനെ ചിന്തിക്കാം.
ചിലപ്പോ അങ്ങനെ ചിന്തിക്കാം.
പക്ഷേ അവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതല്ല, അവന്റെ പോസ്റ്റ്മോർട്ടം എടുത്ത് റിപ്പോർട്ട് എടുത്തൊന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ യാതൊരു മനുഷ്യനും ചിലപ്പോൾ ഏത് സമയത്ത് മനസ്സ് പതറിപ്പോകും, വല്ല ധൈര്യശാലിയാണെങ്കിൽ.
അതിനുള്ള ശക്തി അവനില്ലായിരുന്നു.
പക്ഷേ അവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് പറയാനുള്ള ഇവിടുത്തെ ഡോക്ടർമാരുടെ ഏരിയ, ഞാൻ ഏകദേശം 10-15 ഡോക്ടർമാരുടെ അടുത്ത് ഈ റിപ്പോർട്ട് കൊണ്ട് ഞാൻ കാണും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ട് അനുസരിച്ചിട്ട് അവർ എനിക്കറിയാം, വായിച്ചു നോക്കിയപ്പോൾ ഏകദേശം മനസ്സിലാക്കിയിട്ടുള്ളൂ ഞാനൊരു ഡോക്ടർ അല്ലെങ്കിൽ അവർ തന്നെ പറയാം, ഇത്രയും ക്രൂരമായിട്ട് 3 ദിവസം വരെ ഇത്രയും ക്രൂരമായിട്ട് എനിക്ക് അവന് ഇന്റേണൽ ഓർഗൻസ് കംപ്ലീറ്റ് പോയിട്ടുണ്ട്, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുണ്ട്. ഇത്രയുമുള്ള ഒരു മനുഷ്യന് ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ അതുകൊണ്ട് പറയുകയാണ്. അത് എന്റെ മകൻ അങ്ങനെ ചെയ്യില്ല, അവൻ ധൈര്യമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. അതാണ് ഏത് മനുഷ്യനും ചിലപ്പോൾ സമയത്ത് അങ്ങനെ സംഭവിക്കാം, ചിലപ്പോൾ തോന്നാം. അവനൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല, കാരണം ധൈര്യമുള്ളവനാണ്. എന്നാൽ പോലും അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് തന്നെ അവന് എഴുന്നേറ്റ് നിന്ന് ചെയ്യാൻ പറ്റില്ല. പറ്റാതെ അതാ ആ മെഡിക്കൽ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഡോക്ടർമാരും പറയുന്നതാണ്. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന മരണകാരണം എന്ന് പറയുന്നത് ഹാങ്ങിങ് ആണ്. അതാണ് ഇതിന്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. ശരിയാ, പറയുന്നത് ശരിയാ, ഹാങ്ങിങ് ആണ്.
ബോധം കെട്ടി കിടക്കുന്നവരെ കെട്ടി തൂക്കി കഴിഞ്ഞാൽ അത് ആത്മഹത്യയാണെന്ന് പറയും. എടുത്ത് നിർബന്ധിച്ചെടുത്തിട്ട് കെട്ടി തൂക്കിയാൽ അത് ആത്മഹത്യയാണെന്ന് പറയും. അത് ഹാങ്ങിങ് ഡെത്ത്, തൂങ്ങി മരണം, ഹാങ്ങിങ് ഡെത്ത് എന്നാണ് പറയുന്നത്.
തൂങ്ങി മരണം.
അത് ഹാങ്ങിങ് ഡെത്തിനെയാണ് യുവമാർ കയറി SFI കാർമാർ കയറി പിടിച്ചിട്ട് പറയുന്നത്. ഹാങ്ങിങ് ഡെത്താണ്, ആത്മഹത്യയാണ്, ആത്മഹത്യ. അതിനാണ് SFI കാർമാരെ ഇങ്ങനെ കയറി പിടിച്ചോണ്ടിരിക്കുന്നത്. ആ പിടിച്ചോണ്ടിരുന്ന കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ആ സമ്മതി ഞാൻ എന്തുകൊണ്ട് സമ്മതിക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന SFIയുടെ അവിടെ തന്നെയാണ് അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി വരെ അവിടെ ആ കോളേജിലാണ് അവിടെ പോയി കയറി ഇറങ്ങിക്കൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോ ആർഷോ ഈ സിദ്ധാർത്ഥനെ 8 മാസം മുതൽ 8 മാസം വരെ പീഡിപ്പിക്കുന്നു എന്നുള്ള കാര്യം മരണശേഷം നമ്മൾ വളരെ വ്യക്തമായിട്ട് ആന്റി റാഗിംഗ് സ്ക്വാഡുണ്ട്, അവരും പറഞ്ഞില്ല.
ആർഷോ ഇന്നലെ വാർത്ത ചെറുതായിട്ട് പറഞ്ഞല്ലോ.
ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലാണ് 8 മാസം വരെ ഈ അവന്റെ റൂമില് യൂണിറ്റ് പ്രസിഡന്റ് അരുൺ അവന്റെ റൂമിൽ രാവിലെ പോകണം.
SFI നേതാവ്
രാവിലെ പോയിട്ട് അത് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ആലോചിക്കണം. രാവിലെ പോയിട്ട് അവന് അവിടെ നിന്നിട്ട് അവൻ ഷട്ടിപ്പുറത്ത് നിൽക്കുക, ഷട്ടിപ്പുറത്ത് നിന്നിട്ട് അവന് സൈൻ ചെയ്യണം, അവന് ബുക്ക് സൈൻ ചെയ്യണം, തിരിച്ചു വരണം. വൈകുന്നേരം പോയിട്ട് അവന്റെ റൂമിൽ പോകണം. അവന്റെ റൂമിൽ പോയിട്ട് ഡ്രസ്സെല്ലാം മാറണം, സൈൻ ചെയ്യണം, തിരിച്ചു വരണം. ഒരു ദിവസമല്ല, എല്ലാ ദിവസവും 8 മാസം വരെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ആന്റി റാഗിംഗ് സ്ക്വാഡ് എന്ന റിപ്പോർട്ടാണ്. ഈ 8 മാസത്തിന് മുമ്പ് പല ദിവസവും ഈ ആർഷോ എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരൻ അവിടെ പോയിട്ടുണ്ട്. എനിക്കറിയാം, അവൻ അവിടെ പോയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. അവൻ ഇല്ലാന്ന് പറഞ്ഞു. മെനിയാന്നെന്ന ചാനലിൽ നിന്ന് അവൻ പറയുന്നു ഞാൻ അവിടെ പോയിട്ടില്ല, മരണശേഷം പോയിട്ടുള്ളൂ. മരണശേഷം പോയിട്ടുള്ള മരണശേഷം എന്തിനാണ് അവിടെ കുടുംബത്തിന്റെ കല്യാണം വിളിക്കുന്നത്? അല്ലല്ലോ. മരണശേഷം എന്തിനാ അവിടെ പോയത്? അവനൊന്നും എന്തോ കുട്ടികൾക്ക് ആത്മവിശ്വാസം കൊടുക്കുവാൻ, എന്തോ ആത്മവിശ്വാസം കൊടുക്കാൻ കൗൺസിലർ ഉണ്ട് അല്ലല്ലോ. ഇവൻ അവിടെ പോയിട്ടുള്ള കാര്യം വളരെ വ്യക്തമാണ്, എനിക്കറിയാം. അവന് വേണമെങ്കിൽ അവൻ ചലഞ്ച് ചെയ്യാം, ഞാനും ചലഞ്ച് ചെയ്യാം. പക്ഷെ അതിൽ അന്വേഷണ പരിധിയിൽ വരാത്തത് കൊണ്ട് ഞാനിപ്പോ പറയാൻ ചലഞ്ച് ചെയ്തിട്ട് കാര്യമില്ല. ഇവൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവന്റെ ഫോൺ നമ്പർ, ഇവന്റെ ഫോൺ, ഇതെല്ലാം എടുത്തിട്ട് ഫോറൻസിക്കിന് കൊടുത്തില്ല.
അല്ല, ഈ CBI അന്വേഷണം, CBI അന്വേഷണം വരുമ്പോ ഈ പർട്ടിക്കുലർ ഡേയ്സിൽ അവനവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളതിന് തെളിവ് കിട്ടുമല്ലോ.
അന്വേഷണം മതി, അവൻ പോയിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം തെളിവാണ്. CBI അന്വേഷണത്തിന് പരിധിയിൽ വരുമോ വരില്ല എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ ഇവൻ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ, ഈ അർത്ഥം എന്ന് പറയുന്ന SFI ഭീകരൻ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ ഞാനും ചലഞ്ച് ചെയ്യും. നീ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം, നീ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ അന്വേഷിക്കണമെങ്കിൽ ഞാൻ പറയും, അടുത്ത അന്വേഷണത്തിന് ഞാൻ കൊടുക്കും.
അതിനുള്ള സംവിധാനമൊക്കെ നമുക്കുണ്ട്.
ഞാൻ പറയും ഗവൺമെന്റിൽ നിന്നല്ലാതെ കേരളത്തിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥനല്ലാതെ പുറത്തുനിന്നുള്ള ഉദ്യോഗസ്ഥൻ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് ആ ഫോറൻസിക് അന്വേഷിക്കാൻ നിങ്ങൾ സൈബർ അവിടുത്തെ അന്വേഷിക്കും. ഫോറൻസിക്കില്ല, സൈബർ സെല്ല് അന്വേഷിക്കും. സൈബർ സെല്ല് അന്വേഷിച്ച് കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരല്ലാത്ത വേറെ ഉദ്യോഗസ്ഥർ കേരളത്തിന് പുറത്തുനിന്ന് അന്വേഷിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കും. പ്രത്യേകിച്ച് ഈ ഭരണമുള്ളൂ, ഈ ഭരണം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പറയും. ഈ ഭരണം മാറിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയില്ല. ഈ ഭരണം ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് കേരളത്തിന് പുറത്തുള്ള സ്വതന്ത്ര ഏജൻസി അന്വേഷിച്ച് നോക്കിയാൽ ഇവൻ എത്ര ദിവസം അവിടെ പോയിട്ടുണ്ട്, സെക്രട്ടറി മാത്രമല്ല പ്രസിഡന്റും, ആ പ്രസിഡന്റ് പേരിപ്പം പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയാം.
അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ ആൾക്കാർ
മരണശേഷം രണ്ടാമത്തെ ദിവസം പോലെ 4 ദിവസം വരെ അവിടെ തമ്പടിച്ചു കിടന്നു. ഈ ആർഷോ അവിടെ തമ്പടിച്ചു കിടന്നു പൂക്കോട് വെറ്റിനറി കോളേജ്. അതെന്തിനാ അവിടെ നടന്നത്?
അവൻ അവരുടെ സ്റ്റുഡന്റ് അല്ല, ഒരു എക്സിക്യൂട്ടീവ് അംഗമല്ല, ഒന്നിനുമല്ല, അവിടുത്തെ ഭാരവാഹിയല്ല. പിന്നെ എന്തിനാ അവനെ ആരനുവദിച്ച ഹോസ്റ്റലിൽ കിടക്കാൻ? അപ്പൊ അടിയിലുണ്ടായിരുന്നു, അവിടെ എല്ലാവരും ഉണ്ട്. എന്തിനാ അവിടെ കിടന്നത്? അവർ SFI നേതാവ് മാത്രമാണ്, ഒരു പാർട്ടി നേതാവ് മാത്രമാണ്. SFI എന്ന് പറഞ്ഞാൽ ഈ ഭീകര പ്രസ്ഥാനത്തിന്റെ പാർട്ടി നേതാവ് മാത്രമാണ്. അവൻ എന്തിനാ അവിടെ കിടന്നത്? അവൻ പറഞ്ഞ മുമ്പ് പോയിട്ടില്ല. അതാണ് അവൻ എന്നോട് ചലഞ്ച് ചെയ്യണമെങ്കിൽ എന്നോട് നേരിട്ട് പറയാം. അവൻ അല്ലെങ്കിൽ ബാക്കി അവന്റെ അണികളോട് പറഞ്ഞാൽ മതി. പ്രസംഗിക്കുമ്പോൾ വലിയ രീതിയിൽ അവന്റെ അണികളോട് പറഞ്ഞാൽ മതി. ഞാൻ പോയിട്ടില്ല, അതിന് ശേഷമാണ് പോയത്, ഇതിന് ശേഷമാണ് പോയത്. അപ്പൊ എന്റെ മുഖത്ത് നോക്കി അവൻ പറയാൻ പാടില്ല.
അപ്പോ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും മാധ്യമങ്ങളിലൂടെ ജനം അറിഞ്ഞതുമുണ്ട്, അറിയാത്തതുമുണ്ട്. എന്തായാലും CBIയിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ താങ്കളും താങ്കളുടെ കുടുംബവും ഇതിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ അതിന്റെ മറ്റു വശം, CBI അന്വേഷണത്തിന്റെ മറ്റു വശങ്ങളിലേക്ക് അധികം ഞങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും ഇരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാതൃസംഘടനയാണ് ഈ ബഹളമുണ്ടാക്കിയ SFI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇതെല്ലാം തന്നെ അറിയാവുന്നതാണ്. ഒരു പാവം പിതാവിന്റെയും ഒരു പാവം മാതാവിന്റെയും ആശ്രയമായിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം തകർത്തെറിഞ്ഞ നരാധമന്മാരെ സത്യത്തിന്റെ വെളിച്ചത്തിലേക്ക് നമ്മുടെ ഈ നിയമപാലകർ കൊണ്ടുവരും എന്ന് നിങ്ങൾക്കൊപ്പവും ഈ സമൂഹത്തിനൊപ്പവും ഞങ്ങൾ ആശിക്കുന്നു.
തീർച്ചയായും.